കേന്ദ്രമന്ത്രിയായി സ്ഥാനമേറ്റെടുത്ത ശേഷം തന്റെ വരുമാനം നിലച്ചെന്ന് നടൻ സുരേഷ് ഗോപി. സിനിമയിൽ തുടർന്നു അഭിനയിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും അതുകൊണ്ട് തന്നെ തനിക്ക് പകരം രാജ്യസഭാ അംഗം സി സദാനന്ദനെ കേന്ദ്രമന്ത്രിയാക്കണമെന്നും സുരേഷ് ഗോപി ആവശ്യപ്പെട്ടു. കണ്ണൂരിലെ ഒരു പൊതുചടങ്ങിൽ സംസാരിക്കവെയാണ് അദ്ദേഹം തന്റെ ആഗ്രഹം വെളിപ്പെടുത്തിയത്. എനിക്ക് അഭിനയം തുടരണം. എനിക്ക് കൂടുതൽ സമ്പാദിക്കണം. നിലവിൽ എന്റെ വരുമാനം പൂർണ്ണമായി നിലച്ചു. ഞാൻ പാർട്ടിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗമാണ്. എനിക്ക് പകരം രാജ്യസഭാ എംപി സി സദാനന്ദൻ മാസ്റ്ററെ കേന്ദ്രമന്ത്രിയാക്കണമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. ഒരു കേന്ദ്രമന്ത്രിയാകണമെന്ന് ഒരിക്കലും ആഗ്രഹിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്തിട്ടില്ലെന്നും മന്ത്രിയാകാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപത്തെ ദിവസം മാധ്യമത്തോട് സംസാരിക്കുമ്പോഴും അഭിപ്രായം തുറന്നു പറഞ്ഞിരുന്നതാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. 2008-ൽ ബിജെപി അംഗത്വം എടുത്തതാണ്. കേരളത്തിൽ ജനങ്ങൾ തെരഞ്ഞെടുത്ത ആദ്യത്തെ ബിജെപി എംപി എന്ന നിലയിൽ തന്നെ മന്ത്രിയാക്കണമെന്ന് പാർട്ടിക്ക് തോന്നിയതുകൊണ്ടാണ് ആ സ്ഥാനത്ത് എത്തിയതെന്നും സുരേഷ് ഗോപി പറയുന്നു. തുടർന്നും സിനിമയിൽ അഭിനയിക്കാനും സമ്പാദിക്കാനും ആഗ്രഹിക്കുന്നുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
തന്റെ വാക്കുകൾ വളച്ചൊടിക്കാൻ സാധ്യതയുണ്ട്. താൻ ഉപയോഗിച്ച പ്രജ, പ്രജാതന്ത്ര എന്നീ പദങ്ങൾ എതിരാളികൾ വളച്ചൊടിച്ചതാണ്. പ്രജ എന്ന പദം ഉപയോഗിക്കുന്നതിൽ എന്താണ് തെറ്റെന്നും സുരേഷ് ഗോപി ചോദിക്കുന്നുണ്ട്. സിനിമയാണ് തനിക്കേറെ താല്പര്യമുള്ള മേഖലയെന്നും അവിടെ നിന്ന് മാറി നിൽക്കേണ്ടി വന്നതിനാൽ വലിയ വരുമാനം നിലച്ചെന്നും തന്നെ ഒഴിവാക്കി സി സദാനന്ദനെ മന്ത്രിയാക്കണമെന്നാണ് ആഗ്രഹമെന്നും സുരേഷ് ഗോപി ആവർത്തിച്ചു പറഞ്ഞു. സദാനന്ദൻ എംപിക്ക് സ്വീകരണവും എംപിയുടെ മട്ടന്നൂരിലെ ഓഫീസ് ഉദ്ഘാടനവും നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. വൈകാതെ ഇതൊരു മന്ത്രിയുടെ ഓഫീസായി മാറട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. തന്റെ ജനസമ്പർക്ക പരിപാടി ജനങ്ങൾക്ക് ഗുണകരമാണെന്ന് സുരേഷ് ഗോപി പറയുന്നുണ്ട്. പരിപാടിയിൽ പങ്കെടുക്കുന്നവർക്കും കേൾക്കുന്നവർക്കും മനഃശുദ്ധിയും രാഷ്ട്രീയ ശുദ്ധിയും ലഭിച്ചു. അതാണ് എതിരാളികളെ ഭയപ്പെടുത്തുന്നത്. ഒന്നിനെയും വെറുതെ വിടില്ല. പൂച്ചാണ്ടി കാണിച്ച് പേടിപ്പിക്കേണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ജൂലൈയിലാണ് രാജ്യസഭാംഗമായി സദാനന്ദനെ നിർദ്ദേശിച്ച് രാഷ്ട്രപതി വിജ്ഞാപനമിറക്കിയത്. കണ്ണൂർ കൂത്തുപറമ്പ് ഉരുവച്ചാൽ സ്വദേശിയാണ്. 1994-ൽ സിപിഎം ആക്രമണത്തിൽ കാൽ നഷ്ടപ്പെട്ടിരുന്നു. സദാനന്ദനെ മന്ത്രിയാക്കിയാൽ അത് രാഷ്ട്രീയ ചരിത്രമാകുമെന്നും അദ്ദേഹത്തിന്റെ എംപി ഓഫീസ് തുറന്നുവെന്നും അദ്ദേഹത്തെ എംപിയുടെ കസേരയിൽ പിടിച്ച് ഇരുത്തുമ്പോഴും ഞാൻ പ്രാർത്ഥിച്ചത് ഏറെ വൈകാതെ ഇതൊരു മന്ത്രിയുടെ ഓഫീസായി മാറട്ടെ എന്നാണെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ഒരു മന്ത്രിയെ ആ കസേരയിലേക്ക് പിടിച്ചിരുത്താൻ ഞാൻ എത്തണേ എന്നാണ് പ്രാർത്ഥന. കേരളത്തിൽ നിന്ന് ആദ്യമായി ജനങ്ങൾ തിരഞ്ഞെടുത്ത എംപി എന്ന നിലയിൽ പാർട്ടിക്കൊരു ഉത്തരവാദിത്തമുണ്ടാകാം. ആ ഉത്തരവാദിത്തത്തിന്റെ പുറത്താകാം എന്നെ മന്ത്രിയാക്കിയതെന്നും താൻ ആത്മാർത്ഥമായി പറയുകയാണെന്നും തന്നെ ഒഴിവാക്കി അദ്ദേഹത്തെ മന്ത്രിയാക്കിയാൽ അത് കേരളത്തിൽ പുതിയ രാഷ്ട്രീയ ചരിത്രമാകുമെന്നാണ് വിശ്വാസമെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.